നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി, ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur Road, Chirakkalangadi. Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.
സിസ്റ്റേഴ്സ് ദിനത്തിൽ ഒന്നിച്ചിരുന്ന് കുട്ടിക്കാലം ചിലവഴിച്ചതിന്റെ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് മൂന്ന് തലമുറകളെ കണ്ട ചാലിശ്ശേരിയിലെ നാല് സഹോദരിമാർ. ചാലിശ്ശേരി അങ്ങാടി പുലിക്കോട്ടിൽ ഷാമു ഭാര്യ തങ്കമ്മ തൊണ്ണൂറ്റിമൂന്ന് വയസ്സ്, പുലിക്കോട്ടിൽ കൊച്ചുണ്ണി ഭാര്യ ബേബി തൊണ്ണൂറ് വയസ്സ്, കുന്നംകുളം തെക്കേക്കര ജോർജിന്റെ ഭാര്യ അമ്മിണി എൺപത്തിമൂന്ന് വയസ്സ്, കുഞ്ഞനുജത്തി അവിവാഹിതയായ ലില്ലി എൺപത് വയസ്സ് എന്നീ നാല് സഹോദരിമാരാണ് മൂന്ന് തലമുറകൾക്കും ചാലിശ്ശേരി ഗ്രാമത്തിനും സ്നേഹം പകർന്നു നൽകുന്നത്. ആനക്കര തോലത്ത് വീട്ടിൽ വറിയക്കുട്ടി എളച്ചി ദമ്പതിമാരുടെ നാലു മക്കളാണ് ഈ സഹോദരിമാർ. പിതാവ് കുമരനെല്ലൂർ പച്ചമരുന്ന് വ്യാപാരിയായിരുന്നു. നാലു പേരും കുമരനെല്ലൂർ ആനക്കര ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് പഠനം നടത്തിയത്. പിതാവിന്റെ മരണശേഷം ഗുരുവായൂർ കോട്ടപ്പടിയിലേക്ക് താമസം മാറി. മൂത്ത സഹോദരി തങ്കമ്മ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിലും രണ്ടാമത്തെ സഹോദരി ബേബി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിലും ചാലിശ്ശേരിയിലേക്ക് വിവാഹം കഴിച്ച് നാടിന്റെ മരുമക്കളായി. രണ്ടു വർഷം മുമ്പാണ് ഇളയ സഹോദരികളായ അമ്മിണി, ലില്ലി എന്നിവർ കോട്ടപ്പടിയിൽ നിന്നും ചാലിശ്ശേരിയിലെത്തിയത്. ഇതോടെ എല്ലാവരും ഒരേ അങ്ങാടിയിലായതും ഇരട്ടി മധുരമായി. വർഷത്തിൽ ഒരിക്കൽ എല്ലാവരും ചേർന്ന് കുഞ്ഞനുജത്തി ലില്ലിയുടെ വീട്ടിൽ ഒത്തുചേരുക പതിവാണ്. കഴിഞ്ഞ മാസാദ്യം എല്ലാവരും ഒത്തുകൂടി. ബാല്യത്തിലെ സ്നേഹവും ഐക്യവും ഇപ്പോഴും സഹോദരിമാർ നാലുപേർ പിന്തുടരുന്നത് പുതുതലമുറയ്ക്ക് മാതൃകയാണ്. ഒന്നിച്ചു കൂടുമ്പോൾ അവരുടെ ശബ്ദവും ചിരിയും സംസാരവുമെല്ലാം മക്കൾക്കും പേരക്കുട്ടികൾക്കും ആഹ്ലാദമാണ്. പ്രായത്തിന്റെ വിഷമതകളിലും ജീവിതത്തിലെ പ്രതിസന്ധികളിലും നിലകൊള്ളുവാനുള്ള ആത്മവിശ്വാസം മനസ്സിൽ നിറച്ചിരുന്ന നാലുപേരും തമ്മിലുള്ള സ്നേഹവും ആശ്രയവും മാനസികമായ പിന്തുണയും ജീവിതത്തിലെ ഏറ്റവും വലിയ കരുത്തായിരുന്നു. ആനക്കരയിൽ താമസിക്കുമ്പോൾ ഏക ക്രൈസ്തവ കുടുംബമായിരുന്ന ഇവർ അയൽവാസിയായ സ്വതന്ത്ര സമര പോരാളി ക്യാപ്റ്റൻ ലക്ഷ്മിയുടെ വടക്കത്ത് കുടുംബവുമായി ഇപ്പോഴും ഏറെ സൗഹൃദം പുലർത്തിയിരുന്നു. ചാലിശ്ശേരി കിഴക്കേ അങ്ങാടിയിൽ മകൻ പി എസ് വിനുവിനോടൊപ്പം താമസിക്കുന്ന തങ്കുമേടത്തിക്ക് പഴയകാല അനുഭവങ്ങൾ പച്ചവെള്ളം പോലെ ഓർമ്മയാണ്. പട്ടാളക്കാരനായ ഭർത്താവ് ഷാമുവിനൊപ്പം പാകിസ്ഥാൻ യുദ്ധകാലത്ത് രണ്ടു വർഷം ഊട്ടി കുന്നൂര് താമസവും ആനക്കര വടക്കേടത്ത് കുടുംബവുമായുള്ള സ്നേഹവും നുഷീലമ്മയെയും ഓർത്തെടുത്തു. ചേച്ചിയോടൊപ്പം അനുജത്തിമാരായ ബേബി, അമ്മിണി, ലില്ലി എന്നിവർക്കും ആദ്യകാല ഓർമ്മകൾ പറയുമ്പോൾ ഏറെ സന്തോഷമാണ്.
അവരുടെ സ്കൂളുണ്ടായിരുന്നു അവിടെ ആനക്കര. അപ്പോൾ ആ സ്കൂളിലെ ആറ് ഏഴും എട്ടും അവർ സ്കൂളായിരുന്നു. പിന്നീട് അത് ഗവൺമെൻറ്റിക്ക് കൊടുത്തു. അപ്പോഴേക്കും ഞാൻ പോന്നു കേട്ടാ. അപ്പോൾ അങ്ങനെ വടക്കത്തെ സ്കൂളിൽ ഞങ്ങളുടെ സ്കൂളിനെ നേരിട്ടതാ.
ഒരു ഇടയിൽ കൂടെ കുറച്ചാണ്ട് പോയാൽ മതി, അപ്പോൾ കാണാം വടക്കത്തെ സ്കൂൾ. ഇപ്പം ആരുമില്ല, എല്ലാവരും മരിച്ചു. അവസാനം സുശീലയമ്മ മാത്രം ഉണ്ടായിരുന്നു, അവരെ മോള്, അതും മരിച്ചു. പിന്നെ ആരുമില്ല. ഇപ്പം ആരുള്ളതെന്ന് ആർക്കാ നിച്ചാ? നിങ്ങളിപ്പോൾ ആനക്കരയ്ക്കൊന്നും പോക്കില്ലല്ലോ.
ഞാനാ അതന്നെ ഞാൻ പറഞ്ഞത്.
ആ
പിന്നെ ഈ പിന്നെ അന്ന് ഈ പിന്നെ S L C ഈ എസ് എൽ സി പരീക്ഷ പാസ്സായിട്ട് ഫോർത്തില് ഒമ്പത് മാ- ആറ് മാസം പഠിച്ചു.
ആ
പിന്നെ എൻ്റെ കല്യാണമായി, അപ്പോൾ ഞാൻ പിന്നെ പോയില്ല.
ആ
ടീച്ചർമാരൊക്കെ ചെല്ലാൻ പറഞ്ഞു, ഞാൻ പിന്നെ പോയില്ല.
പഠിക്കാൻ പോയില്ല?
കല്യാണം കഴിഞ്ഞില്ലേ, അപ്പൊ പോയില്ല.
ആ ആ ടീച്ചറാവേണ്ട ആളാണ് അമ്മച്ചി.
ആ, അത് ട്രെയിനിന് പോറൊക്കെ തന്നതാ പാലക്കാട് അന്ന് ബേസിക് ട്രെയിനിന്.
ആ
അപ്പൊ അവിടെ ഒരു പറഞ്ഞു, അപ്പച്ചനൊക്കെ പറഞ്ഞു, രണ്ടാൾ കൂടിയിട്ട്, അന്ന് കൂട്ടുകുടുംബമല്ലേ, രണ്ടാൾ കൂടിയിട്ട് തെണ്ടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ കാര്യമതി രണ്ടെണ്ണം വെക്കണ്ടേന്ന് പറയും.
അതെ അതെ. ഏയ്.
ഇപ്പൊ അപ്പൊ അവരെ മരിക്കുന്നതിലും പോലെ അന്ന് പോവായിരുന്നു.
മൂന്ന് തലമുറകളെ കണ്ട അമ്മമാർക്ക് താങ്ങും തണലുമായി മക്കളും പേരമക്കളും പേരക്കുട്ടികളുമായി അറുപത്തിമൂന്നോളം പേരുടെ പരിലാളനം ഏറെയുണ്ട്. നാലുപേരും മനസ്സിൽ നിസ്വാർത്ഥമായ സ്നേഹം പകർന്ന് പ്രകാശിക്കുകയാണ്. ഈ സഹോദരിമാർ ഗ്രാമത്തിൽ തന്നെ ഒരേ വാർഡിൽ താമസിക്കുന്നു എന്ന അപൂർവതയും ഇവർക്ക് സ്വന്തമാണ്. News bureau, Thunjan media.
Aryan steamed പുട്ടുപൊടി വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിന്റെ ഒരു പുതിയ ഉൽപ്പന്നം. ഇനി പ്രഭാത ഭക്ഷണം വളരെ എളുപ്പത്തിൽ കഴുകി ഉണക്കി വറുത്തുപൊടിച്ച് മൃദുവായ സ്റ്റീംഡ് പുട്ടുപൊടി ഇനി നിങ്ങൾക്ക് വിഹാൻ ഫുഡ് പ്രൊഡക്ട്സിലൂടെ ലഭ്യമാണ്. ആര്യൻസ് സ്റ്റീംഡ് പുട്ടുപൊടി ഒരു വിഹാൻ ഫുഡ് പ്രൊഡക്റ്റ് ഉൽപ്പന്നം. Purathur road, Chirakkalangadi.
Contact eight nine four three three seven six three double three nine five three nine one double zero triple nine.